രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് ചിറക്കടവ് പടനിലത്ത് CPM പ്രവർത്തകൻ ML രവിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 6 പേർക്ക് ശിക്ഷ വിധിച്ചു. 7 വർഷം കഠിന തടവാണ് ശിക്ഷ. ശ്രീകാന്ത് ഹരിലാൽ, അനന്തകൃഷ്ണൻ, രാജേഷ് തമ്പലക്കാട്, ഗോപൻ, ദിലീപ് പടിക്കമറ്റത്ത് എന്നിവർക്കാണ് അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജി മോഹനകൃഷ്ണൻ 7 വർഷം കഠിന തടവ് വിധിച്ചത്. ഓരോരുത്തർക്കും വിവിധ വകുപ്പ് പ്രകാരം അധിക ശിക്ഷയും പിഴയും കോടതി വിധിച്ചു. കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സജി എസ് നായർ ഹാജരായി. കേസിൽ പ്രതികൾക്ക് ലഭിച്ച ശിക്ഷയിൽ സംതൃപ്തരാണെന്ന് രവി ML പറഞ്ഞു.
എനിക്ക് നിലവിൽ അന്നത്തെ പരിക്കെന്ന് പറഞ്ഞാൽ 10-28ഓളം വെട്ടുകളാണ് ശരീരത്ത് ആകമാനം കിട്ടിയത്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഈ കൈത്തണ്ടയുടെ ഈ ഭാഗത്തുണ്ടായ മുറിവ്, പിന്നെ ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് കൈ അറ്റുപോകുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ വാരിയെല്ലുകൾ 5 എണ്ണം ഇപ്പോഴും ഒടിഞ്ഞാണിരിക്കുന്നത്. അത് വടിവാൾ കുത്തി അകത്ത് കയറ്റിയതാണ്. അപ്പോൾ ശ്വാസകോശം മുറിഞ്ഞു പോയി മരണത്തിൻ്റെ ഒരു സ്റ്റേജ് വരെ എത്തിയതാണ്. പിന്നെ ഇടത് കയ്യ് വെട്ടി പരിക്കേൽപ്പിച്ചു. തലയ്ക്ക് ഇവിടെ മുഖത്ത് മാരകമായ മുറിവേൽപ്പിച്ചു. പിന്നെ പുറത്ത് കൈകാല് കാലുകൾക്ക് എല്ലാം മാരകമായിട്ട് മുറിവേൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
2018-ലാണ് കേസ് നടന്നത്. CPM പ്രവർത്തകനായ രവിയെ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് പ്രതികൾ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. രവിയുടെ വീടിനു മുമ്പിൽ വാഹനത്തിൽ വെച്ച് രവിയെ മാരകായുധങ്ങളുമായി സംഘം ആക്രമിക്കുകയായിരുന്നു. 28ഓളം വെട്ടാണ് രവിക്കേറ്റത്. വലതുകൈ വെട്ടുകൊണ്ട് അറ്റു. ശരീരം ഭാഗികമായി തളർന്ന് ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് രവി. News bureau, Kottayam.